ഹായ്, എന്റെ പേര് ലയൺ വിജയകുമാർ. എന്റെ സ്വദേശം നെടുമങ്ങാടാണ്. ഞാൻ 10-40 വർഷമായിട്ട് ചെന്നൈയിൽ സെറ്റിലേഡാണ്. ശ്രീ തമ്പുരാൻ chit funds, Shri Thampuran international films and events, Shri Thampuran tailoring garments, Shri Thampuran investment, ഇങ്ങനെ പേരോട് കൂടിയ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മാനേജിങ് ചെയർമാനാണ് ഞാൻ. എല്ലാവരും നമ്മളെപ്പോലെ തന്നെ മുമ്പോട്ട് വരണം. അപ്പം കമ്പനിയിൽ കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സഹപ്രവർത്തകരൊക്കെ എന്റെ ഒരു കുടുംബത്തിലെ എന്റെ അംഗങ്ങളെമാരിയാണ് ഞാൻ വിചാരിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമാക്കിക്കൊണ്ട് പല കാരുണ്യ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അത് പല കാര്യങ്ങൾ ഇപ്പോൾ കൂടെ ഈ ബ്ലഡിന്റെ മുമ്പിൽ ഞങ്ങൾ ഒരു 1000 പേർക്ക് ക്യാൻസർ പേഷ്യൻറ്റിന് ഞാൻ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ വെള്ളമൊക്കെ കയറിയപ്പോൾ ഞങ്ങൾ പല ലയൺസ് മൂലവും പ്രൈവറ്റുമായിട്ടൊക്കെ ഞങ്ങൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇൻസ്പയർ ലൈഫ് മാൻഷന്റെ ജൂലി മറ്റവരുടെ സഹപ്രവർത്തകർക്കും എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയാണ് അറിയിക്കാനുള്ളത്. കാരണം എന്നെ തെരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ എന്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്കും എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു.